Bison നല്ല കിഡിലൻ പടം കേട്ടോ. അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ഒരു സിനിമയുടെ. ടെക്നിക്കലി സിനിമ പറയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്ന രീതിയിലാണെന്നുണ്ടെങ്കിലും മാരി സെൽവരാജ് എന്ന് പറയുന്ന ഡയറക്ടറെ കുറിച്ചാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല കിഡിലൻ സിനിമയാണിത്. ഈ സിനിമ സത്യത്തിൽ മാരി സെൽവരാജിൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷനാണ് ഈ ഒരു സിനിമ. നമുക്കറിയാം, പുള്ളി ഇതിന് മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് പരിയേറും പെരുമാൾ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിയുടെ സിനിമകളെല്ലാം നിങ്ങൾ നോക്കിയാൽ ഒരു കോമണാലിറ്റി കാണുന്നത് ജാതി അല്ലെങ്കിൽ കാസ്റ്റ് എന്ന് പറയുന്നത് സാമൂഹിക യാഥാർത്ഥ്യമാണ്. അത് പല വിധത്തിൽ പല രീതിയിൽ നമ്മളുടെ ഉള്ളിൽ അന്തർലീനമായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതിനെ പുറത്തോട്ട് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഡയറക്ടറാണ് മാരി സെൽവരാജ് എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ പരിയേറും പെരുമാള്, കർണൻ, ഇങ്ങനെയൊക്കെയുള്ള സിനിമകളെല്ലാം പറയുന്നത് ഏകദേശം ഒരേ രാഷ്ട്രീയം തന്നെയാണ്. പക്ഷെ അതെല്ലാം ഫിറ്റ് ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ അതെല്ലാം സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് പല തരത്തിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ കോണ്ടെക്സ്റ്റിലാണെന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കോണ്ടെക്സ്റ്റും വേറെയാണ്. പക്ഷേ ഇതിന്റെ കോർ എലമെന്റ് എന്ന് പറയുന്ന ജാതി എന്ന് പറയുന്ന സാമൂഹിക യാഥാർത്ഥ്യം അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഏത് രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ നമുക്കന്നെ തുറന്ന് കാണിച്ചു തരുന്ന ഒരു സിനിമയും കൂടിയാണിത്. മാത്രമല്ല, ഈ ഒരു സിനിമ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ചില കമന്റുകളിലും ചില ആൾക്കാർ പറഞ്ഞിട്ടുള്ള റിവ്യൂവിലൊക്കെ പറയുന്നുണ്ട്, അതായത് വിജയം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല. അത് പല തരത്തിലുള്ള നമ്മുടെ ഉയർച്ചകളും ഡൗൺഫാൾസും ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നമ്മൾ കടന്നു പോയിട്ടാണ് നമുക്ക് സുനിശ്ചിതമായിട്ടുള്ള ഒരു വിജയം നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ എത്തുമ്പോഴും ഈ പറയുന്ന സാമൂഹ്യ യാഥാർത്ഥ്യമായിട്ടുള്ള ജാതി എന്ന് പറയുന്നത് ഇതിനെങ്ങനെയാണ് വീണ്ടും ഒരാളെ സപ്രസ് ചെയ്യുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു ക്ലിയർ ഡെപിക്ഷനാണ് ഈ പറയുന്ന bison അല്ലെങ്കിൽ bison എന്ന് പറയുന്ന സിനിമ. ഇപ്പൊ ഇതിനകത്ത് ചെയ്തിട്ടുള്ള ഇപ്പോൾ ധ്രുവ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ rajisha vijayan ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ആൾക്കാരൊക്കെ, ഇനിയിപ്പോ ലാലാണ് ലാലാണെന്നുണ്ടെങ്കിലും പശുപതി ആണെന്നുണ്ടെങ്കിലൊക്കെ കിടിലനായിട്ട് അവരുടെ റോളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇവര് സിനിമയിൽ അഭിനയിക്കുകയാണെന്നുള്ളൊരു ഫീല് നമുക്ക് ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടത്തില്ല. പകരം ആ ക്യാരക്ടേഴ്സ് ഇതിനകത്ത് ജീവിക്കുന്ന പോലത്തെ എന്താ പറയുക, ജീവനുള്ള ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സിനിമ എന്ന് പറയാം. ഇപ്പൊ തമിഴിലെ പല സന്ദർഭങ്ങളിലും അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ജീവനുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഒരു സോളുള്ള കഥാപാത്രങ്ങൾ വരിക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു ഒരു ലിസ്റ്റ് ഓഫ് സിനിമകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന bison എന്ന് പറയുന്നത്. അപ്പൊ ഈ സിനിമ കണ്ടപ്പോൾ, ഈ സിനിമയുടെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. അതായത് ഈ ബൈസന്റെ പ്രൊമോഷനിൽ നമ്മുടെ മാരി സെൽവരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഭ്രമയുഗം കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര അസൂയ തോന്നി എന്ന് പറഞ്ഞൊരു സാധനം. ആ അസൂയ തോന്നാനുള്ള ഒരു റീസൺ ആയിട്ട് പുള്ളി പറഞ്ഞത് ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തിട്ടുള്ള സിനിമ, അത് എഡിറ്റ് ചെയ്യുന്ന എഡിറ്ററും അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് പറയുന്നത്. അപ്പൊ ആ എക്സൈറ്റ്മെന്റ് അത് ജെന്യൂൻ ആയിരുന്നു, ശരിക്കും പുള്ളി എക്സൈറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരുപാട് എലമെന്റ്സ് ഈ സിനിമക്കകത്തുണ്ട്. കാരണം സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടമാണ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമാണെന്ന് വിചാരിച്ചിട്ട് കളർ കൊണ്ടുപോയി വെച്ചിട്ടില്ല. പക്ഷെ അത് ത്രൂ ഔട്ട് സിനിമക്കകത്ത് അങ്ങനെ ഇല്ലതാനും എന്നുള്ളതാണ്. പുള്ളി ഒന്ന് പരീക്ഷിച്ചതായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമയെ കുറിച്ച് തോന്നുന്നത് എന്നുള്ളതാണ്. ഈ സിനിമയുടെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ഈ സിനിമയുടെ നരേഷനാണ്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് രീതിയാണ്. ഇപ്പൊ നമുക്കറിയാലോ, നമ്മള് തല്ലുമാല കണ്ട സമയത്ത് തല്ലുമാലയുടെ അവസാനത്തിലേക്ക് വരുന്ന വരുമ്പോഴാണ് പല ഇൻസിഡന്റും ഒരേപോലെ ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ ഇങ്ങനെ കണക്റ്റ് ആയിട്ട് വരുന്നത്. ഈ സിനിമയും അങ്ങനെ തന്നെയാണ്. അതായത് ഇതൊരു ഒരു ഇന്റർപ്ലേ ആണ്, ഒരു പ്ലേ ആണ്. അതായത് ഫ്യൂച്ചറും അതേപോലെ തന്നെ പ്രസന്റും തമ്മിലുള്ള, അല്ലെങ്കിൽ പാസ്റ്റും അതേപോലെ തന്നെ പ്രസന്റും തമ്മിലുള്ള, അല്ലെങ്കിൽ പാസ്റ്റും ഫ്യൂച്ചറും തമ്മിലുള്ള ഇന്റർപ്ലേകളിലൂടെയാണ് ഈ കഥ പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു ഇവന്റ് കാണിക്കുമ്പോൾ ആ ഇവന്റ് കാണിക്കുന്നതിന് മുന്നേ ഏതെല്ലാം വഴികളിലൂടെയാണ് ഈ പറഞ്ഞ ക്യാരക്ടർ ആ ഒരു പെർട്ടിക്കുലർ പോയിന്റിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് പിന്നീടാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് രീതി. അപ്പൊ നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഡയറക്ടറും ഇതിന്റെ ടീമും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം ആ ഈ ഒരു particular kind of story telling നടത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് അങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര അധികം പണി അതിന്റെ ബാക്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫ്യൂച്ചർ ഏതാ, പ്രസന്റ് ഏതാ, പാസ്റ്റ് ഏതാ എന്നുള്ളത് അറിയാണ്ട് ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയി പോകും എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ സ്കോർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ക്യാമറ വർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ബെസ്റ്റ് വർക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെ കരം എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്ത സമയത്ത് പുള്ളി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മളൊരു നല്ല സ്പോട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ അതിന്റെ ബ്യൂട്ടി കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളത്. അതായത് ക്യാരക്ടർ ഒരു പർട്ടിക്കുലർ സ്പേസിലൂടെ പോകുമ്പോൾ ആ സ്പേസ് ഡിമാൻഡ് ചെയ്യുന്നത് മാത്രം ക്യാപ്ചർ ചെയ്യാണ്ട് അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ക്യാപ്ചർ ചെയ്യാന്നുള്ളത്. ഇതിനകത്ത് അങ്ങനെ ഒരുപാട് സ്കോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് ക്യാരക്ടറും കഥയും ഡിമാൻഡ് ചെയ്യുന്നത് എന്താണോ അത് മാത്രമാണ് നമുക്ക് ഫ്രെയിമിൽ എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളിതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്, സിനിമ കണ്ടോണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ഒരു ഫീലിൽ നിന്ന് നമ്മളിങ്ങനെ മാറി നമ്മൾ അതിൽ നന്നായിട്ട് ബ്ലെൻഡായി പോകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാജിക് കൂടെ ഈ ഒരു സിനിമ കാണുന്ന ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നെ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത്. അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കുന്ന ഒരു കഥയായിട്ടല്ല ഈ സിനിമ പറയുന്നത്. അപ്പൊ അന്നത്തെ ഒരു ഒരു സ്ഥലങ്ങള്, അന്നത്തെ വണ്ടികള്, അതേപോലെ തന്നെ അന്നത്തെ വീട്, ഇതൊക്കെ അതുപോലെ തന്നെ ഏകദേശം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അതിലൊക്കെ നമ്മൾ കൺവിൻസ്ഡ് ആണ്. ഈ ഒരു കഥ നടക്കുന്ന സമയവും കാലവും പശ്ചാത്തലം എല്ലാം നമ്മൾ കൺവിൻസ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ധ്രുവിന്റെ അഭിനയം നോക്കുകയാണെന്നുണ്ടെങ്കിലും രജിഷ വിജയന്റെ അഭിനയം നോക്കുകയാണെന്നുണ്ടെങ്കിലും പശുപതി ആണെന്നുണ്ടെങ്കിലും ലാലാണെന്നുണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു പടത്തിനകത്ത് എന്നുള്ളതാണ്. അതായത് ക്യാരക്ടേഴ്സ് പ്യൂർലി ഡിഫൈൻഡ് ആണ്. ഇവർ ഏതറ്റം വരെ പോവാം, എത്ര ലെവൽ വരെ താഴാം, ഇത് ക്ലിയർലി ഡിഫൈൻഡ് ആണ്. ആ ഡിഫൈൻഡ് ആ ഡിഫൈൻഡ് ആയിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ സ്പേസിൽ നിന്നിട്ട് മാത്രമാണ് ഈ ക്യാരക്ടേഴ്സ് വർക്ക് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് ക്യാരക്ടേഴ്സ് രജിസ്റ്റർ ആവുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ anupama parameswaran ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അനു അനുപമ പരമേശ്വരന്റെ റോൾ എന്ന് പറയുന്നത് കഥയുടെ മുന്നോട്ട് പോക്കിന് എസെൻഷ്യൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കഥാപാത്രമല്ല. പക്ഷെ ഇതിനകത്ത് രജിഷ വിജയന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് കഥയുടെ മുന്നോട്ട് പോക്കിനെ പുഷ് ചെയ്തുകൊണ്ട് പോകുന്ന, അതിനെ ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ഒരു ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു തമിഴ് ഗ്രാമം, അവിടുത്തെ അച്ഛൻ, ഇവരുടെ ഒരു വിശ്വാസവും അതേപോലെ തന്നെ ഒരു ആ ഒരു പർട്ടിക്കുലർ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഭയവും ഭയപ്പാടും എല്ലാം അത് അതുപോലെ തന്നെ ഈ സിനിമക്കകത്ത് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മാരി സെൽവരാജിന്റെ പൊളിറ്റിക്കൽ കൺവിക്ഷൻ ആണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. പുള്ളിക്കറിയാവുന്ന ജാതി രാഷ്ട്രീയം എത്ര അന്തർലീനമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ഉള്ളിൽ ജാതി ഉള്ളത്, അല്ലെങ്കിൽ ജാതി വേർതിരിവ് ഏതെല്ലാം വിധത്തിലാണ് നടക്കുന്നത്. ഇപ്പൊ ഒരുപാട് തരത്തിലുള്ള പൊളിറ്റിക്സിൽ പൊളിറ്റിക്സുകൾ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് ഉള്ള ആളുകളെ എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ പലതരത്തിലുള്ള നാഷണൽ ടീമിലേക്കുള്ള റിക്രൂട്ട്മെന്റിലെ വരെ ഈ പറയുന്ന ജാതി എന്ന് പറയുന്നത് ഒരു മാറ്റർ ആണെന്നുള്ളത് നമ്മൾ നമുക്കറിയാം. അത് അത് പല ന്യൂസ് പേപ്പറിലൂടെയും പല പലതിലൂടെയും വരുന്നുണ്ട്. അതിനെ റിഫ്ലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ എടുത്ത് കാണിച്ചു തരുന്ന ഒരു സിനിമ തന്നെയാണ് bison എന്ന് പറയുന്നത്. അപ്പോ ഇതിന് ഇതിന് ഇതിനോടനുബന്ധിച്ച് വേറൊരു കാര്യം കൂടെ പറയുന്നത്, മാരി സെൽവരാജ് ഒരു പൊളിറ്റിക്കൽ ഒരു സിനിമ സിനിമാറ്റിക് ആക്ടിവിസം കൂടെ ചെയ്യുന്നുണ്ട് തന്റെ സിനിമയിലൂടെ എന്ന് അഭിപ്രായപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾക്ക് കൂടെ ഒരു ഒരു ശക്തി പകരുന്ന, അല്ലെങ്കിൽ അതിനും കൂടെ കുറച്ച് ഫ്യൂൽ ഫ്യൂൽ എന്ന് പറയാൻ പറ്റില്ല, അതിന് കുറച്ചും കൂടെ ഒരു ശക്തി പകരുന്ന ഒരു സിനിമ കൂടിയാണ് ഈ bison എന്ന് പറയുന്നത്.